നമസ്കാരം, Navasandhya Tarot Guidance-ലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അനുസരിച്ചിട്ട് ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ റീഡ് എടുക്കാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹവുമായിട്ടുള്ള ഒരു തീരുമാനത്തിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ സ്നേഹബന്ധത്തിന് ഒരു വ്യക്തമായൊരു തീരുമാനത്തിന് വേണ്ടിയിട്ട് നമുക്കൊരു സ്പ്രെഡ് എടുക്കാം. ഒരു 5 കാർഡ് സ്പ്രെഡാണ്. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തോന്നുന്നത്? യൂണിവേഴ്സ് ഇന്നത്തെ ഈ നല്ല ദിവസത്തിൽ എൻ്റെ വ്യൂവേഴ്സിന് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റീഡിങ്, അവരുടെ സിറ്റുവേഷൻ മാച്ചാവുന്ന റീഡിങ് എനിക്ക് നൽകുന്നതിന് യൂണിവേഴ്സിന് നന്ദി. എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ തോന്നുന്നത്? നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതെപ്പോൾ കാണുന്ന സമയം മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. ഇതിലെ പോസിറ്റീവായിട്ടുള്ള വശങ്ങൾ മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഇപ്പോൾ എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പാർട്ട്ണർക്ക്, നിങ്ങളുടെ വ്യക്തിക്ക് എന്താണ് ഇപ്പോൾ തോന്നുന്നത്? എന്താണ് ഈ ബന്ധത്തിൻ്റെ ശക്തി? അതേപോലെ നിങ്ങളുടെ ബന്ധത്തിൻ്റെ ശക്തി എന്തെന്ന് ചോദിച്ചു. നിങ്ങളുടെ ബന്ധത്തിൻ്റെ വെല്ലുവിളി എന്താണെന്ന് നമുക്ക് ചോദിക്കാം. എന്താണ് ഇവരുടെ ബന്ധത്തിൻ്റെ വെല്ലുവിളി? ഇവരുടെ ബന്ധം എങ്ങോട്ടാണ് പോകുന്നത്? ഓക്കെ, 5 കാർഡ് സ്പ്രെഡാണ്. ഈ ബന്ധത്തിൽ ഇവർക്ക് എന്താണ് തോന്നുന്നത്? ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇത് ഇവരുടെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊരു പുതിയ തുടക്കം പോലെ ഒരു സമൃദ്ധിയെക്കുറിച്ചുള്ളൊരു ചിന്തകളും പുതിയ തുടക്കമായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഇത് ഈ ഒരു സ്നേഹബന്ധം നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത് നിങ്ങൾ നേടുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എല്ലാം നിങ്ങൾക്ക് നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നൊരു വിശ്വാസമാണ്. നിങ്ങൾക്ക് ആ ഒരു തോന്നലാണ്. നിങ്ങൾക്ക് എന്തും ഈ ലോകത്ത് പിടിച്ചെടുക്കാൻ നിങ്ങൾക്ക് കഴിയും, എന്തും എനിക്ക് ഈ ലോകത്ത് സൃഷ്ടിക്കുവാൻ കഴിയും. നിങ്ങളുടെ ആ സ്നേഹബന്ധം നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ ഈ ലോകത്ത് എന്തിനും എനിക്ക് പറ്റും എന്നുള്ളൊരു എനർജിയിലാണ് നിങ്ങളുടെ തോന്നൽ. നിങ്ങളുടെ വ്യക്തിയുടെ തോന്നൽ എന്താണെന്ന് നോക്കാം. വൗ, നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തിക്ക് ഒരു 3 ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതെന്ന് പറയുമ്പം ഈ ഒരു കാർഡ് പറയുന്നത് അവരെപ്പോഴും നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്തു, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ അവർ സന്തോഷമുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങളോടുള്ള റിലേഷൻഷിപ്പിൽ അവർ അവരുടെ സുഹൃത്തുക്കളോടൊത്ത് സന്തോഷമായിരിക്കുന്നു. അവർ ഭയങ്കര സന്തോഷത്തിലാണ് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ. അപ്പോൾ അവരും സമൃദ്ധിയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു വ്യക്തിയും കൂടെയാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ ബന്ധത്തിൻ്റെ ശക്തി എന്ന് നോക്കാം. നിങ്ങളുടെ ബന്ധത്തിൻ്റെ ശക്തി എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്ത് വെല്ലുവിളി നിങ്ങൾ നേരിടാൻ തയ്യാറാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് അത്രയ്ക്ക് നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ഏറ്റവും നല്ല ഒരു എന്താ പറയുക, ഈ ബന്ധത്തിൻ്റെ ശക്തിയായിട്ട് പറയുന്നത് ഒരു പേജ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. അത് ആഗ്രഹ നിവൃത്തിക്ക് വേണ്ടി എന്ത് വെല്ലുവിളിയും നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായിട്ട്, അതായത് നിങ്ങൾ മുന്നോട്ട് തന്നെ പോകാൻ തീരുമാനിച്ചുറച്ചു നിൽക്കുന്ന ഒരു എനർജിയാണ് ഇന്ന് വന്നിരിക്കുന്ന. ഇന്ന് ഈ നല്ലൊരു ദിവസത്തിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന റീഡിംഗ് ആണ് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു എനർജിയുള്ളൊരു റിലേഷനാണ് നിങ്ങളുടെ ജീവിതത്തിൽ. അപ്പോൾ എന്താണ് ഈ ബന്ധത്തിൻ്റെ വെല്ലുവിളി എന്ന് പറയുമ്പോൾ, ചില സമയം നിങ്ങൾ ആഗ്രഹിക്കുന്നു ഇത് വേണോ വേണ്ടയോ, ഇത് മുന്നോട്ട് കൊണ്ടുപോകണോ കൊണ്ടുപോകണ്ടായോ എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങൾക്ക് വെല്ലുവിളിയായിട്ട് നിൽക്കുന്നത്. ചില സമയത്ത് ചില സാഹചര്യങ്ങളാകാം നിങ്ങളുടെ ജീവിതത്തിൽ, ചില സാഹചര്യങ്ങൾ കൊണ്ടാവാം നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നത്. ചിലപ്പോൾ എന്ത് ഫാമിലി ഇഷ്യൂ ആകാം, ഫാമിലി ആവാം, ഒന്നുകിൽ ഫിനാൻസ് ആവാം. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പം ഈ ബന്ധം വേണോ വേണ്ടയോ എന്ന് ചില സമയം നിങ്ങൾ ചിന്തിച്ചു പോകുന്നു. അതൊരു വെല്ലുവിളിയായിട്ടാണ്. ചില സിറ്റുവേഷൻ ആവാം, നിങ്ങൾ സ്നേഹിക്കുന്ന തലത്തിൽ നിന്നുള്ള സിറ്റുവേഷൻ ആവാം, നിങ്ങളുടെ സിറ്റുവേഷൻ ആവാം, അല്ലെ ആ കുട്ടിയുടെ അവരുടെ സിറ്റുവേഷൻ ആവാം. അപ്പോൾ എന്തോ നിങ്ങളതിൽ വേണോ വേണ്ടയോ എന്നാലോചിക്കും. ചില സമയത്ത് ആ ഒരു ഇത് വെല്ലുവിളിയായിട്ട് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻ എങ്ങോട്ടാണ് പോകുന്നത്? വാവ്, നിങ്ങളുടെ റിലേഷൻ നിങ്ങൾ ഒരു ലോങ് ടൈം, ഒരു നീണ്ട കാത്തിരിപ്പിലാണ് നിങ്ങളുടെ റിലേഷൻ പോകുന്നത്. ഒരു നീണ്ട കാത്തിരിപ്പിന് ശേഷമുള്ള ഒരു ഫലം അറിയാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. ഇത് വന്നിരിക്കുന്നത് 6-7 ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതായത് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ഒരു കൃഷി ചെയ്ത് ഒരു ഭൂമിയിലേക്ക് നമ്മൾ കൃഷി ചെയ്ത് ആ കൃഷിയിലെ കാര്യങ്ങളൊക്കെയും വന്ന് കൃഷി നല്ല ഫലമായി അത് വിളവെടുക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു കാത്തിരിപ്പുണ്ടല്ലോ, അതേപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾ സ്നേഹത്തിലാണ്, നിങ്ങൾ വളരെയധികം ശക്തമായി മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ്. പക്ഷേ നിങ്ങൾ കാത്തിരിക്കുന്നു, നിങ്ങൾക്കായുള്ള ഒരു സമയത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണ്, വെയിറ്റ് ചെയ്യുകയാണ്. അതാണ് നിങ്ങളുടെ ബന്ധം ഇപ്പോൾ നിങ്ങളുടെ ബന്ധം പോകുന്നത് ആ ഒരു ഇതിൽ കൂടെയാണ് പോകുന്നത്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് the reading നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് റീഡിംഗ് നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ആ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക. ഒരു യൂണിവേഴ്സൽ ഗൈഡൻസ് ആയിട്ട് ഈ റീഡിംഗ് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് റീഡ് ആവശ്യമെങ്കിൽ റിലേഷൻഷിപ്പ് റീഡിനോടൊപ്പം ഹീലിങ്ങും ഉള്ളതാണ്. അത് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങൾ സന്തോഷമായിട്ടിരിക്കൂ. നല്ലൊരു സ്വപ്നത്തെ നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ നിങ്ങൾക്ക് യൂണിവേഴ്സ് നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും സമ്പൽ സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദാനം നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടെ thank you, thank you universe.